ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ദൈവമേ, അങ്ങേ ഹിതം നിറവേറ്റാനായി ഞാൻ വന്നിരിക്കുന്നു എന്ന് വചനം പറയുന്നു. ഇതാ ഞാൻ, എന്നെ അയച്ചാലുമെന്ന് പ്രവാചകനും. നമ്മുടെ പല മതങ്ങളിലും വിധിയെയും ജാതകത്തെയും ഒക്കെ കുറിച്ച് ആളുകൾ പറയാറുണ്ട്. കഴിഞ്ഞ ദിവസം ആനന്ദ് അംബാനിയുടെ ഒരു ഇൻ്റർവ്യൂവിനെ കുറിച്ച് ചെറുതായിട്ടൊരൽപ്പം വായിക്കാനിടയായി. അധികമൊന്നും മനസ്സിലായില്ലെങ്കിലും ആ വ്യക്തിയുടെ അഭിപ്രായത്തിൽ പണമില്ലാത്തവരെല്ലാം കഴിവുകെട്ടവരാണ്, അല്ലെങ്കിൽ അതിൻ്റെ രീതിയിൽ തൻ്റെ ബുദ്ധിയും കഴിവും ഉപയോഗിക്കാത്തത് കൊണ്ടാണ് എന്നൊരു സൂചന കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എനിക്ക് കുറച്ച് പൈസ തരിക, ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ മണിക്കൂറുകൾക്കുള്ളിൽ ഞാൻ അതിനെ അത്രയേറെ മൂന്നിരട്ടിയോ നാലിരട്ടിയോ ഒക്കെ വർദ്ധിപ്പിച്ചു തരാം, അങ്ങനെ ഞാൻ സ്വയം പണക്കാരനാകും എന്നുള്ള ധ്വനി വരുന്ന കുറേയേറെ വാക്കുകൾ ആ ഇൻ്റർവ്യൂവിൽ നമുക്ക് കേൾക്കാൻ കഴിയും. പക്ഷേ ചിലപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കുമ്പോൾ മനുഷ്യൻ്റെ വഴിയും ദൈവത്തിൻ്റെ വഴിയും എന്ന് രണ്ട് വഴികളുള്ളതുപോലെ തോന്നാറുണ്ട്. എൻ്റെ ചിന്തകൾ നിങ്ങളുടേതുപോലെയല്ല, ആകാശവും ഭൂമിയും പോലെയുള്ള വ്യത്യാസങ്ങൾ അതിലുണ്ട് എന്ന് വചനത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ലോകത്തില് ഓരോ മനുഷ്യനെ കുറിച്ചും ഓരോ ബൈബിൾ തന്നെ എഴുതിയിട്ടുണ്ട് എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നുക. അതല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ മാത്രം ഉദ്ദേശിച്ചെഴുതിയേക്കുന്ന ഒരുപാട് വചനങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഓരോ മനുഷ്യനും നടന്നു പോകേണ്ട കടന്നു പോകേണ്ട വഴികളെക്കുറിച്ച് എഴുതി വച്ചിരിക്കുന്ന ഒരു വലിയ ഗ്രന്ഥം. ഈശോയുടെ വരവിന് മുൻപ് തന്നെ ഈശോയെക്കുറിച്ച് ഒരുപാട് വചനങ്ങൾ എഴുതപ്പെട്ടിട്ടുണ്ടായിരുന്നു. സങ്കീർത്തകൻ പറയുന്നത് പോലെ ഈശോയും അവസാനമായി ഉച്ചരിച്ച വാക്കിതാണ്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? ദൈവം തൻ്റെ പിതാവാണെന്നും താനവൻ്റെ ഏകജാതനാണെന്നും തൻ്റെയും കൂടി ഇഷ്ടപ്രകാരമാണ് ദൈവഹിതം പൂർത്തിയാക്കാൻ കുരിശിൽ മരിക്കുന്നത് എന്നുറപ്പുള്ള ഈശോ എന്തുകൊണ്ടാണ് എന്നെ ഉപേക്ഷിച്ചത് എന്ന് ചോദിക്കാൻ കാരണം പോലും ആ പഴയ നിയമ ഗ്രന്ഥത്തില് രക്ഷകനായ ഈശോയെക്കുറിച്ച് എഴുതി വെച്ചിട്ടുള്ള വചനം നിറവേറ്റാനാണ് എന്ന് ദൈവശാസ്ത്രജ്ഞന്മാർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെയൊക്കെ നമ്മൾ കടന്നു പോകേണ്ട ചില വഴികളും അവിടെ വന്നു ചേരേണ്ട വചനങ്ങളുമുണ്ട്. നമ്മളെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്ന വാക്കുകളാണോ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മളിൽ നിന്ന് ഉതിർന്നു വീഴുന്നത്? നമ്മുടെ ജീവിതത്തിൻ്റെ വഴികളിൽ ഉയർച്ച താഴ്ചകൾ ഉണ്ടാകുമ്പോൾ നമുക്ക് തന്നെ അത് ദൈവഹിതമാണോ അല്ലയോ എന്ന് സംശയമുള്ളപ്പോൾ പഴയൊരു പാട്ടോർത്തു പോകുന്നു. ദൈവേഷ്ടമാണെന്ന് കരുതി നീ ചെയ്തതെല്ലാം ദൈവേഷ്ടമല്ലായിരുന്നു എന്നോർക്കുക എന്നാണ് ആ വരികൾ. പക്ഷേ ദൈവേഷ്ടമുണ്ടെന്ന് നമുക്ക് കൃത്യമായി അറിയാൻ കഴിഞ്ഞെന്നിരിക്കില്ല. ദൈവേഷ്ടമാണെന്ന് കരുതി നമ്മൾ ചെയ്യുന്നതെല്ലാം നല്ല ഈശോ തമ്പുരാൻ അവിടുത്തെ കരുണയോടുകൂടി അത് ദൈവീഷ്ടമല്ലെങ്കിൽ കൂടി നമ്മളെ വീഴാതെ കാക്കാനും നന്മയിലെ വഴിയിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനും അവിടുന്ന് നമ്മളെ കാത്തു പരിപാലിക്കും. ജീവിതത്തിന്റെ നാൾ വഴികളിൽ തമ്പുരാൻ തന്നെക്കുറിച്ച് പ്രവചിച്ചു വെച്ചിരുന്നതെല്ലാം നിറവേറ്റാൻ ഈശോയ്ക്കായെങ്കിൽ ഈശോ നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങളെങ്കിലും ഈ നോമ്പ് കാലത്ത് നമുക്ക് അവിടുത്തേക്ക് വേണ്ടി ചെയ്തു തീർക്കാൻ ശ്രമിക്കാം. അതിലേറ്റവും വലുതായിട്ടും നമുക്ക് ഏറ്റവും എളുപ്പമായിട്ടുമുള്ള കാര്യങ്ങളാണ് കുഞ്ഞുനാളിൽ പഠിച്ച പ്രാർത്ഥന. ഈശോയ്ക്ക് സ്നേഹിക്കാൻ നമ്മുടേതല്ലാതെ ഹൃദയമില്ല. അതുകൊണ്ട് നമ്മുടെ ഹൃദയം കൊണ്ട് നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാം. ഈശോയ്ക്ക് നന്മ ചെയ്ത് ചുറ്റി സഞ്ചരിക്കുവാൻ നമ്മുടേതല്ലാതെ പാദങ്ങളില്ല. അതുകൊണ്ട് നമ്മുടെ പാദങ്ങളിലൂടെ ഈശോ നന്മ ചെയ്ത് ചുറ്റി സഞ്ചരിക്കട്ടെ. അവൻ കുരിശിൽ മരിച്ചതും കുരിശു ചുമന്ന് നീങ്ങിയതും അവൻ്റെ കാലുകൾ കൊണ്ടാണെങ്കിൽ ഇന്ന് മറ്റുള്ളവരെ സഹായിക്കുവാനും അവർക്ക് നന്മ ചെയ്യുവാനും അവന് വേണ്ടത് നമ്മളെ തന്നെയാണ്. ഈ നോമ്പ് കാലത്ത് സ്വയം സമർപ്പണത്തിൻ്റെ വിശുദ്ധീകരണത്തിൻ്റെ ഒരു കാലഘട്ടമായിട്ട് നമുക്ക് ആഘോഷിക്കാം. ആമേൻ.